നമസ്കാരം, മലയാളി വാർത്താ പ്ലസിലേക്ക് സ്വാഗതം. israel പ്രധാനമന്ത്രി benjamin നെതന്യാഹു അമേരിക്കയിലാണ്. അമേരിക്കൻ സന്ദർശനം തുടരുകയാണ്. അദ്ദേഹം അമേരിക്കൻ കോൺഗ്രസിൽ സംസാരിക്കുന്നതിനിടെ പുറത്ത് ആയിരങ്ങളുടെ പ്രതിഷേധമുണ്ടായ സംഭവ വികാസങ്ങളൊക്കെ നമ്മൾ അറിഞ്ഞതാണ്. മാത്രമല്ല, അമേരിക്കൻ പ്രസിഡന്റ് ജോ ബൈഡനുമായും വൈസ് പ്രസിഡന്റ് കമല ഹാരിസുമായും ഒക്കെ അദ്ദേഹം കൂടിക്കാഴ്ച നടത്തി. വെടിനിർത്തൽ കരാറിൽ എന്തെങ്കിലും തീരുമാനമെടുക്കണം, ആ ഒരു വെടിനിർത്തൽ കരാർ പ്രാബല്യത്തിൽ കൊണ്ടുവരാനുള്ള ഒരു ആവശ്യമൊക്കെ ഈ ഒരു കൂടിക്കാഴ്ചയിൽ നേതാക്കൾ israel പ്രധാനമന്ത്രിയോട് ആവശ്യപ്പെടുന്നുണ്ട്. എന്താകും തീരുമാനം എന്നേവരും ഉറ്റുനോക്കുകയാണ്. അതിനിടയിൽ മറ്റു വാർത്തകൾ എന്തൊക്കെയാണ് എന്ന് നോക്കാം. israel ഇൽ നിന്നും പുറത്തുവരുന്ന മറ്റു വാർത്തകൾ അടക്കമുള്ള വിശദാംശങ്ങളിലേക്ക് കടക്കാം. ഏറ്റവും ഒടുവിലായി പുറത്തുവരുന്ന വിവരം, israel തടവിലായിരുന്ന അധിനിവിഷ്ട വെസ്റ്റ് ബാങ്കിലെ ഹമാസ് നേതാവ് മരിച്ചു എന്ന ഒരു വാർത്തയാണ് പുറത്തു വരുന്നത്. അറുപത്തിമൂന്നുകാരനായ ഷെയ്ഖ് മുസ്തഫ അബു അറയാണ് ആരോഗ്യനില വഷളായതിനെ തുടർന്ന് മരണത്തിന് കീഴടങ്ങിയത്. ഒക്ടോബറിലായിരുന്നു ഇദ്ദേഹത്തെ israel സേന അറസ്റ്റ് ചെയ്തു കൊണ്ടുപോയത്. റമോൺ ജയിലിലായിരുന്നു അബു അറ. അദ്ദേഹത്തിന്റെ ആരോഗ്യസ്ഥിതി മോശമായതിനാൽ സോറോക്കോ ആശുപത്രിയിലേക്കായിരുന്നു മാറ്റിയത്. ജയിലിൽ ഇദ്ദേഹം പട്ടിണി കിടന്നു, അല്ലെങ്കിൽ ഇദ്ദേഹത്തെ israel സേന പട്ടിണി കിട്ടു എന്ന ആരോപണങ്ങളൊക്കെ ശക്തമാകുന്നുണ്ട്. മാത്രമല്ല, കടുത്ത പീഡനങ്ങൾക്ക് ഇദ്ദേഹം ഇരയായിട്ടുണ്ട് എന്നും ഫലസ്തീനിയൻ പ്രിസൺസ് ക്ലബ്ബ് വ്യക്തമാക്കുന്നുണ്ട്. ആവശ്യമായ ചികിത്സ, മരുന്ന് ഇതെല്ലാം ഈ നേതാവിന് നിഷേധിച്ചിരുന്നു എന്ന ആരോപണവും ഈ ഒരു സാഹചര്യത്തിൽ ശക്തമാകുന്നുണ്ട്. എന്നാൽ എന്താണ് മരണകാരണം എന്നതിനെ കുറിച്ച് israel ജയിൽ അധികൃതർ ഇതുവരെയും ഒരു വിശദീകരണം നൽകിയിട്ടില്ല. മാത്രമല്ല, ഗാസയുടെ തെക്ക് ഭാഗത്തുള്ള ഗാൻ യൂനിസിൽ israel വ്യോമാക്രമണം നടത്തി. പതിനെട്ട് പേരാണ് കൊല്ലപ്പെട്ടത്. ഗാസ സിറ്റിയിൽ രണ്ടുപേരും നുസ്രോത്ത് അഭയാർത്ഥി ക്യാമ്പിൽ ഒരാളും കൂടി മരിച്ചു. മധ്യ ഗാസയിലെ ബുറൈജ് അഭയാർത്ഥി ക്യാമ്പിന്റെ കിഴക്കൻ പ്രദേശങ്ങളിലും israel അധിനിവേശ സൈന്യം ബോംബാക്രമണം തുടരുന്നുണ്ട്. ഒക്ടോബർ ഏഴിന് ശേഷം വലിയ രീതിയിലുള്ള ഒരു ആക്രമണമാണ് ഇരു കൂട്ടരും അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്ന നടത്തുന്നത്. ഗാസയ്ക്കെതിരായ israel തുടരുന്ന ആക്രമണത്തിൽ ഇതുവരെ കൊല്ലപ്പെട്ടവരുടെ എണ്ണം മുപ്പത്തൊമ്പതിനായിരത്തി ഒരുന്നൂറ്റി എഴുപത്തി അഞ്ചായി മാറിയിരിക്കുകയാണ്. ആകെ ഒമ്പതിനായിരത്തി നാനൂറ്റി മൂന്ന് പേർക്ക് പരിക്കേറ്റു. മാത്രമല്ല, കഴിഞ്ഞ ദിവസം ഈ ആംബുലൻസുകളിന് നേരെയൊക്കെ ആക്രമണം ഉണ്ടാകുന്നുണ്ട്. മാരകമായ ആക്രമണമാണ് സൈന്യം അഴിച്ചുവിടുന്നത് എന്ന ആരോപണമൊക്കെ ശക്തമാകുന്നുണ്ട്. ഗാൻ യൂനിസ് ഗവർണറേറ്റിൽ തുടർച്ചയായ നാലാം ദിവസവും israel സൈന്യം ആക്രമണം നടത്തി. ആയിരക്കണക്കിന് ആളുകളെ പലായനം ചെയ്യാൻ നിർബന്ധിതരാക്കുകയാണ് israel എന്നൊരു ആരോപണം പലസ്തീൻ റെഡ് ക്രസന്റ് സൊസൈറ്റി വ്യക്തമാക്കുന്നുണ്ട്. അധിനിവേശ വെസ്റ്റ് ബാങ്കിൽ israel കുടിയേറ്റക്കാരുടെ മാരകമായ ഇസ്രായേലി സൈനിക റെയ്ഡുകളും ആക്രമണവും തുടർക്കഥയാകുകയാണ് എന്നൊരു ആരോപണവും ശക്തമാകുന്നുണ്ട്.
Malayalivartha Plus. Like, share and subscribe.